ഇന്ന് നമ്മളൊന്ന് സൂഫി മന്തിയിൽ പോയതാണ് കേട്ടോ. നമ്മളെ തായപ്പാലത്തുള്ള സൂഫി മന്തിയിൽ എല്ലാ ദിവസവും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയല്ലേ മന്തി ഉണ്ടാക്കി കഴിക്കൽ. നമ്മൾ പുറത്ത് പോയിട്ട് മന്തിയൊന്നും കഴിക്കലില്ല കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു പുറത്ത് പോയിട്ടൊന്ന് മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്യാം, എന്നാലല്ലേ നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പുറമേ നിന്നുള്ളതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിലല്ലേ അടുത്ത പ്രാവശ്യം നമ്മൾക്ക് എന്തെങ്കിലും ബെറ്ററായിട്ട് ചെയ്യാനുണ്ടോ ഇല്ലയെന്നൊക്കെ ഉള്ളത് അറിയുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കുണ്ട്, പക്ഷേ ഒരുപാട് വെയിറ്റ് ചെയ്ത് ഇരിക്കേണ്ടൊന്നും വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടി. എൻ്റെ മിറാന് ഭയങ്കര എക്സൈറ്റഡ് ആണ്, മന്തിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ അവന് അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നത് ഹണിയാണ് കേട്ടോ. ഹണീൻ്റെ ചിക്കനാണ്, ഹണി ചിക്കനാണ് ഒന്നെടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് പെരി പെരി അൽഫാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് സാധാ അൽഫാമാണ്. ഞാൻ സാധാ അൽഫാമാണ് ഇട്ടെടുത്തത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഒരു ലെമൺ ടീയും കൂടി കഴിച്ച് പിന്നെ അവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് അങ്ങോട്ട് എക്സ്പെക്റ്റ് ചെയ്യാനില്ല. എന്നിട്ട് ഫുഡ് മോശമല്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉള്ള ഫുഡ് തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് വിശ്രമിച്ച്, അപ്പോൾ മിറാനൊക്കെ അവിടെ ഇരുന്ന് പിന്നെ അവന് അവിടെ കോഴി ചുടുന്നതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അവനക്ക് ഭയങ്കര ബേജാറായിക്കണത് കണ്ടിട്ട്, ചിക്കൻ ചുടുന്നത് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇത്ര തന്നെ.